അപ്പോൾ ഇത് നമുക്ക് കൺട്രോളും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. കറക്റ്റായിട്ട് പറഞ്ഞുതരാം. സോളാറിൽ കത്തിക്കുന്ന അടുപ്പ്. ഓക്കെ, ആ സോളാറിലാണ് അടുപ്പ് കത്തുന്നത് കേട്ടോ, ഇലക്ട്രിക്കലാണ്. ആ സോളാറിലാണ്, കറണ്ടാണ്. R&D സെക്ഷനിൽ എത്ര മണിക്കൂർ കത്തുന്നുണ്ട് എന്നുള്ള ടെസ്റ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫാക്ടറീൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതാ ഫാക്ടറി ഇതാണ്.
അല്ല, ഇപ്പം നമ്മളിപ്പോൾ സോളാർ, ഇപ്പോൾ ഒരു വീടിന് സോളാറായിട്ട് സോളാറും കൂടെ ചേർന്ന് ഇതും കൂടെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് നേട്ടമുണ്ട്. അതായത് നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെയും ഗ്യാസിൻ്റെയും ബില്ലിൻ്റെ വരത്തില്ലാത്ത ഒരു സ്റ്റേജാണ്.
അതെ, ഇത് ഇൻഡക്ഷൻ കുക്കർ മറ്റേ ഫയർ ഇതിൻ്റെ ഇലക്ട്രിക്കൽ കത്തുന്നതായിട്ടുള്ള.
ഇലക്ട്രിക്കൽ മറ്റേ ഫയർ
അതെ, ഒരേ കണക്ഷനിൽ.
ചെയ്യാം.
അതെ, അതിൽ നമ്മൾ യൂസ്ഫുൾ ആവുന്നത് നമുക്ക് സോളാറിൽ വെച്ചിട്ട് ആ കണക്ഷൻ, ആ കറണ്ട് വന്നിട്ട് ആ കറണ്ട് ത്രൂ വരിക, അതാണ് യൂസ്ഫുൾ ആവുന്നത്.
സോളാർ അതെ. അപ്പം പിന്നെ അതെ, അപ്പം
അപ്പോൾ ഇത് നമുക്ക് കൺട്രോളും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ട്രാവലിന് പോകുമ്പോൾ യൂസ് ചെയ്യുന്നതാണ് ഈ ബാറ്ററി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. എനിക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റാണ്, അതായത് ഇത് സക്സസ് ആണെന്നുള്ളതിൻ്റെ എത്ര രൂപ നമുക്ക് വില നമുക്ക് വരും എന്നത് പറഞ്ഞിറങ്ങി കിട്ടും. ആ നമ്മുടെ നാട്ടിലൊരു നല്ല ബഡ്ജറ്റിൽ ഇത് ഒരു സോളാർ പാനൽ ഉൾപ്പെടെ ഒരു ബഡ്ജറ്റ് കിട്ടുകയാണെങ്കിൽ ഒരു ഫാമിലിക്ക് പിന്നെ ചിലവ്, ഭക്ഷണം വെക്കാനുള്ള ചിലവിൻ്റെ പ്രശ്നം വരുന്നില്ല.
വരുന്നത്.
ഇത് നമ്മൾ റെസ്റ്റോറൻറ്റ് വലിയ വലിയ ഇതിന് പരിപാടിക്കൊക്കെ ഉള്ള അടുപ്പാട്ടോ. ഹായ്, ഗുഡ് മോർണിംഗ്, നമസ്കാരം. എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഇന്നതാ ഞാൻ ഷെൻസനിൽ നിന്ന് ഗോൺസോയിലേക്ക് പോവുകയാണ് കേട്ടോ. അടുത്തൊരു സിറ്റിയിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഞാൻ പറഞ്ഞ ഫാക്ടറി വിസിറ്റ് ഉണ്ട്. ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഫാക്ടറി വിസിറ്റിൻ്റെ ഒരു അടിപൊളി പ്രോഡക്റ്റിൻ്റെ ഇൻട്രൊഡ്യൂസാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുക. ഇതാ ഇവിടുന്ന് ഇറങ്ങി ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ ഫാക്ടറി എത്തും. ഫാക്ടറി എത്തിയതിൻ്റെ ശേഷം നമ്മൾ യാത്രയിലുള്ള കാഴ്ചകൾ കൂടിയുണ്ട്, ഫാക്ടറീൻ്റെ വിശേഷങ്ങൾ അറിയാം, പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് അറിയാം, അല്ലേ കോളിൻ?
അതെ അതെ, യെസ്, തീർച്ചയായും നമ്മൾ ഒരു അടിപൊളി പ്രോഡക്റ്റ് കാണാൻ പോവാണ്.
അതെ, അതിനുള്ള
അത് നിങ്ങളെല്ലാവരും ഷോക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ,
എന്തായാലും എല്ലാവർക്കും യൂസ്ഫുള്ളായ പ്രോഡക്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഫാക്ടറിയിലേക്ക് പോകാൻ വേണ്ടി കാറ് ബുക്ക് ചെയ്തതാണ്. നമ്മൾ പറഞ്ഞ പോലെ ടാക്സി അല്ല, അതല്ലാത്ത കാറുണ്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നത്. ആ കാറാണ് നമ്മളിന്ന് ബുക്ക് ചെയ്തത് കേട്ടോ. ആ കാറ് വന്നിട്ട് നമ്മൾ അതിലേക്ക് പോവാണ്.
ലഗേജ് വയ്ക്കും.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കാറ്, വോൾവോ എന്നുള്ള. ഇത് ശരിക്കും വോൾവോൻ്റെ ഇവിടുത്തെ ഡ്യൂപ്ലിക്കേറ്റ് ഇട്ടാണ് തോന്നുന്നു. എന്തായാലും വോൾവോ കാറാണ്. നമ്മളെ ലഗേജ് ഞാൻ കണ്ടില്ല, ഞാൻ ഇങ്ങനെ കേട്ടോ പോകുന്നത്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ രീതിയിലാണ്. ഒരു അത്യാവശ്യം 10-20 കിലോ സാധനങ്ങൾ മൊത്തത്തിലുണ്ടാവും കേട്ടോ, ഷോൾഡറിലും എല്ലാം കൂടിയായിട്ട്. നീ ഹാവ്.
അപ്പം നമ്മൾ ലഗേജ് ഇവിടെ വെക്കുകയാണ്. അപ്പം നമ്മൾ ടാക്സി കയറി ഇവർ ലൊക്കേഷൻ സെറ്റ് ചെയ്യാം കേട്ടോ. ഫോണിൽ നിങ്ങൾ കണ്ട ഫോൺ അടിപൊളി, വണ്ടി അടിപൊളി, സംഭവം ടാക്സി ആണ് ഓടിക്കുന്നത്.
准备 出发，全程45公里，大约需要 1 小时4分。
ഇതാണ് നമ്മളെ driver.
Volvo വണ്ടിയാണ്,
വോൾവോ വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണ്.
വണ്ടിയാണ്.
掉头， 随后在 下个红绿灯路 口左转。
ടാക്സിക്ക് വോൾവോ വണ്ടിയാണ് ഇവിടെ service. Volvo എന്നല്ല, ബെൻസും എല്ലാ സാധനവും ഇവർ ടാക്സിക്ക് ഉപയോഗിക്കും കേട്ടോ. ടെസ്ല ഇതിനുണ്ടോ? ടാക്സി ഉണ്ടോ?
ആ, അത് ടാക്സി.
അതെ, ടെസ്ലയും ടാക്സിയാണ്.
ദീദി ദീദി
അതെ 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 അതെ. ഫയർ സർവീസിൻ്റെ വണ്ടിയാണ് കേട്ടോ. ഇവിടെ ഫയർ സർവീസിൻ്റെ വണ്ടി, അപ്പുറം വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ വണ്ടി. ഇതാ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ വണ്ടിയാണ്. വേസ്റ്റ് കൊണ്ടുവന്നിട്ട് അവിടെ ഡംപ് ചെയ്തിട്ട് പിന്നെ രാത്രി വലിയൊരു ട്രെയിലർ വന്ന് എടുത്തുകൊണ്ട് പോവുക.
അല്ല, അത് റീസൈക്കിൾ ചെയ്യുന്ന അവിടെ.
ആ റീസൈക്ലിംഗ് അല്ലേ, അവിടെ നിന്ന് തന്നെ അടിച്ച് അവിടെ നിന്ന് തന്നെ കഴിയൂലേ.
അവിടെ തന്നെ റീസൈക്കിൾ
അതാണ്, വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന പരിപാടിയൊന്നുമില്ല. ഇത് ശരിക്കും നമ്മളെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനൊക്കെ കണ്ടു പഠിക്കാനുള്ളൊരു സംഗതി കേട്ടോ ഇത്. അതായത് എനിക്കത് വിശദമായിട്ട് എടുക്കാൻ അങ്ങോട്ട് കഴിഞ്ഞില്ല. ഇത് ഈ വണ്ടി കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി ഒരു ട്രക്കിൻ്റെ ഉള്ളിലാക്കും. എന്നിട്ട് അത് അടിയിലേക്ക് കൊണ്ടുപോകും അല്ലേ. അടിയിലേക്ക് കൊണ്ടുപോയിട്ട് നേരെ റീസൈക്ലിങ് കഴിഞ്ഞ് അത്
സ്മാഷ് ചെയ്ത് വെള്ളമാക്കി പോയിക്കോളും.
പോയിക്കോളൂ അല്ലേ. അതാണ് സിസ്റ്റം കേട്ടോ. അതാണ് നമ്മളവിടുത്തെ മാതിരി കൂട്ടിയിട്ടിട്ട് ആൾക്കാർക്ക് മൊത്തം അസുഖമാക്കുന്ന പരിപാടിയൊന്നുമില്ല ഇവിടെ. ഒരു അടിപൊളി പോർച്ചയുണ്ട് ഞങ്ങൾ,
前方汇入
നല്ല പറ്റിയതാ പോകുന്നത്. പുതിയ മോഡലാണെന്ന് തോന്നുന്നത്. നമ്മൾ ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്ക് പോകുമ്പം track നാലോ അഞ്ചോ track ഉണ്ട്.
前方即将经过牛嘴大桥3 号桥，全 长1.1公里。
പക്ഷേ ആ ട്രാക്ക് ഉണ്ടെങ്കിലും ഇതുപോലത്തെ വലിയ വലിയ ട്രെയിലറുകളുള്ളതുകൊണ്ട് കുറച്ചൊരു ബ്ലോക്ക് ഉണ്ടാവും. പിന്നെ ട്രാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ ചെയ്യും. അപ്പോൾ എപ്പോഴും ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്ക് വരുമ്പോൾ കുറച്ച് ബ്ലോക്കിലൂടെയാണ് കേട്ടോ. ഇവിടെ അത്രയും വാഹനങ്ങളുടെ ഇതുള്ളത് കൊണ്ട് പ്രത്യേകിച്ച്. പിന്നെ ക്യാമറ ഉണ്ടാവുമ്പം ഒന്നുകൂടി കൺട്രോൾ ചെയ്ത് പോകും. ഇൻഡസ്ട്രിയൽ ഓരോരോ സംഗതികൾ, ഫാക്ടറികൾ, ഇതൊരു പേപ്പർ ഫാക്ടറി. ഇനി ഇവിടെ നല്ല ട്രാക്കിലൊക്കെ ബ്ലോക്കായിരിക്കും, ഫുള്ള് ഫാക്ടറികളാണ് ഓരോ ഭാഗങ്ങളിലും. ഇവിടെ യു ടേണിന് ട്രാക്കിൽ യു ടേൺ വെച്ച് കണ്ടങ്ങൾ, ഈ സൈഡാണ് യു ടേൺ ഉള്ളത്. ആ സൈഡ് ട്രാക്ക് സ്ട്രൈറ്റ് ഇഞ്ഞിട്ട് പോകാനുള്ള കേട്ടോ.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വലിയ വണ്ടി ടേൺ ചെയ്യും, ഈസി ആയിട്ട് ടേൺ ചെയ്ത് വരാം.
前方200米有距离相近路 口，在第二个路口右转。
അതെ അതെ, അതായിരിക്കാം. പക്ഷെ അത് നമ്മളെപ്പോലെ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ അറിയില്ലല്ലേ, മനസ്സിലാവില്ല.
附近
അങ്ങനെ നമ്മൾ നമ്മളെ ഫാക്ടറീൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്.
右转进 入内部路。
ഇതാണ് നമ്മളെ ഫാക്ടറി കേട്ടോ. അങ്ങനെ നമ്മൾ ഫാക്ടറീൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതാ ഫാക്ടറി ഇതാണ്. Hello, hi.
美国的。
ആ hi hi, how are you? Good. Chinese vlog, thank you thank you. അപ്പോൾ നമ്മൾ ഫാക്ടറിയിലേക്ക് കിടക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഫാക്ടറിയിലുള്ള ആൾക്കാരെ ഇതാണല്ലേ, വണ്ടികളാണ്. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരുവിധം ഫാക്ടറികളൊക്കെ ഉണ്ടാവുക കേട്ടോ. അത് മുമ്പേ ഉള്ളതാണ്. അപ്പുറം കണ്ടില്ല, അത് സ്റ്റാഫുകൾ താമസിക്കുന്നതായിരിക്കും കേട്ടോ. കണ്ടങ്ങൾ ഡ്രസ്സൊക്കെ അലക്കിയിട്ടത് സ്റ്റാഫുകൾ താമസിക്കുന്നതായിരിക്കും ഫാക്ടറീൻ്റെ. വണ്ടിയൊക്കെ കണ്ടങ്ങൾ, ഇതൊക്കെ ചൈനീസ് വണ്ടി കേട്ടോ. ഡിസ്ന അടിപൊളി വണ്ടിയല്ലേ, നമ്മളെ കിയാൻ്റെ ടൈപ്പിലുള്ള വണ്ടി.
അങ്ങനെ കോംക്യ നമ്മൾ ഫാക്ടറിയിലേക്ക് വരികയാണ്.
ഇല്ല, നടന്ന്
4 ഫ്ലോറാണ്. ഇതതിൻ്റെ സെക്യൂരിറ്റി സ്ഥലം.
സാധനം.
ഓക്കെ, സ്റ്റെപ്പിൽ തന്നെ പോകണം. അപ്പോൾ നമ്മൾ ബാക്കി ഫാക്ടറിയിലേക്ക്. സ്റ്റെപ്പുകൾക്ക് പെയിൻ്റ് അടിച്ച് വെക്കുന്നുണ്ട് നിങ്ങൾ. സ്റ്റെപ്പുകൾക്കൊക്കെ പെയിൻ്റ് അടിച്ച് നല്ല കളർ കുട്ടപ്പനാക്കി വെച്ചു. അങ്ങനെ നമ്മൾ ഫാക്ടറീൻ്റെ ഓഫീസിലേക്ക് എത്തിയിട്ടോ. ഇവിടാണ് ഇതിൻ്റെ പരസ്യ ബോർഡുകളാണ്. ബാക്കി ഞാൻ കറക്റ്റ് ഡീറ്റെയിലിംഗ് അറിഞ്ഞ കേട്ടോ. സ്റ്റെപ്പ് കയറി വന്നിട്ട് കതിക്കുന്നു. ഹലോ, ഇതതിൻ്റെ ഓഫീസാണ് ഫുള്ള്. ഇത് reception. Hello, hi, hello, hi boss, how are you?
Hello. How are you? <laughs> How are you?
Fine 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 boss, hi.
Okay. How are you? Yeah. Okay.
我们看一下这个产品走。
Okay.
Okay okay, you എൻ്റെ ബാഗ് കൂടെ വെച്ചേട്ടെ. Shiju, this is your staff, all staff, right?
Okay.
ഇതൊക്കെ ഫുള്ള് ഇവിടുത്തെ വർക്കിൻ്റെ സ്റ്റാഫാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ ആൾക്കാർ. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റിൻ്റെ ഡിസ്പ്ലേ കാണാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഞാൻ അത് ബോർഡ് കാണിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു എന്താണ് പ്രോഡക്റ്റ് എന്നുള്ളത്. ഒരു ഫാക്ടറീൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ അടിപൊളി സെറ്റപ്പായിരിക്കും ഇവിടെ. ഇതാ ഇത് നമുക്ക് ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് കേട്ടോ. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസുകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. സാധനങ്ങൾ എന്തായിരിക്കുമെന്ന്. സംഭവം ഒന്നുമില്ല, കറക്റ്റായിട്ട് പറഞ്ഞുതരാം. സോളാറിൽ കത്തിക്കുന്ന അടുപ്പ്. ഓക്കെ, ആ സോളാറിലാണ് അടുപ്പ് കത്തുന്നത് കേട്ടോ, ഇലക്ട്രിക്കലാണ്. ആ ആ സോളാറിലാണ്, കറണ്ടാണ്.
അല്ല, ഇത് ബാറ്ററിയിലാണ്,
ഇത് ബാറ്ററിയിലാണ്. ആ ഇത് ബാറ്ററിയിലാണ് കത്തുന്നത്. തീ കണ്ടില്ല നിങ്ങൾ? എനിക്ക് തീ വരുന്നു, ഒന്നുമില്ല, ഇലക്ട്രിക്കലായിട്ടാണ്.
ഗ്യാസ് ഇല്ല.
ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് നമുക്ക് പറയാം. ഇതുണ്ടോ, ഇപ്പം തന്നെ തിളച്ച് വരുന്നു വെള്ളം. കുറച്ചുകൂടി നമ്മളെ ഗ്യാസിനെക്കാട്ടിയൊക്കെ കുറച്ചുകൂടി ഫാസ്റ്റായിരിക്കും. ചൂട് കാര്യങ്ങളൊക്കെ വരുന്നത് ഫാസ്റ്റായിരിക്കും. ഇതിൻ്റെ ബോർഡാണ് കേട്ടോ, ഈ അടുപ്പിൻ്റെ ബോർഡ് സിസ്റ്റമാണിത്. എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്.
കറണ്ടിലെ നമ്മൾ സാധാരണ കറണ്ടിൽ നമ്മൾ മറ്റേതല്ല, അതിൻ്റെ എന്താ പറയുക, എന്തെങ്കിലും പറയുക, ഈസി കുക്കർ.
കറണ്ടിൽ നിന്ന് കൊടുക്കാൻ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ബാറ്ററി വെച്ച് ചെയ്യാം, സോളാർ വെച്ച് കണക്ട് ചെയ്തിട്ടും ചെയ്യാം.
അതെ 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 ചെയ്യാം. അതെ, അതിൽ നമ്മൾ യൂസ്ഫുൾ ആവുന്നത് നമുക്ക് സോളാറിൽ വെച്ചിട്ട് ആ കണക്ഷൻ, ആ കറണ്ട് വന്നിട്ട് ആ കറണ്ട് ത്രൂ വരിക, അതാണ് യൂസ്ഫുൾ ആവുന്നത്.
സോളാർ ത്രൂ, അതെ. അപ്പോൾ പിന്നെ അതെ, അപ്പോൾ ഗ്യാസിനും നമുക്ക് ചിലവില്ല.
മറ്റേ നമുക്ക് കറണ്ടിൻ്റെ പൈസയിൽ ചിലപ്പോൾ ഒത്തുനിന്ന് വരില്ല.
അതെ,
ഇതൊക്കെ സ്വിച്ചുകളിലാണ് കേട്ടോ, ഇലക്ട്രിക്കൽ ആയതുകൊണ്ട്.
可以。
ഇതിപ്പോൾ വാഹനങ്ങൾ അങ്ങനത്തെ ഒക്കെ ഇലക്ട്രിക്കൽ വന്നല്ലോ, സ്കൂട്ടറൊക്കെ, അതേപോലെ ഇതും ഇലക്ട്രിക്കലിൽ വരികയാണ്. അപ്പം നമ്മൾ അതാ കറണ്ട് കത്തുന്ന സിസ്റ്റം തന്നെ കണ്ടങ്ങൾ, പ്ലെയിൻ വരുന്ന സിസ്റ്റം തന്നെ വേറെ രീതിയിലാണ് വരുന്നത്. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മളെ പ്രോഡക്റ്റ്. ഈ സാധനം നമ്മളെ നാട്ടിൽ സോളാറിൽ ഉപയോഗിക്കാൻ പറ്റും എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ അടുപ്പുകളും കാര്യങ്ങളൊക്കെ കേട്ടോ, ഇതുപോലത്തെ അടുപ്പുകൾ.
ഇത് ഇൻഡക്ഷൻ കുക്കറും ഫയർ
ആ അതെ, ഇത് ഇൻഡക്ഷൻ കുക്കർ, മറ്റേ ഫയർ ഇതിൻ്റെ ഇലക്ട്രിക്കൽ കത്തുന്നതായിട്ടുള്ള.
ഇലക്ട്രിക്കൽ മറ്റേ ഫയർ.
അതെ, ഒരേ കണക്ഷനിൽ രണ്ട് യൂണിറ്റ് വരുന്നതല്ലേ?
ഇത് രണ്ട്, അത് 2 യൂണിറ്റ് വരുന്നത്.
അതെ അതെ, ഇത് രണ്ട്, ഒന്ന് ഇഞ്ചക്ഷൻ കുക്കർ അങ്ങനെ വരുന്നത്, ഇത് വലുത്
ഇത് ഇൻഡക്ഷൻ. ആ അതെ, ഇത് വലുത്, വലിയ, I mean kitchen type.
Kitchen, അതെ വലിയ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള. ഇതോ?
这是老的，初代，初代，
Oh okay, this is old model.
ആ ഇത് പഴയ മോഡലായിരുന്നു, അതിലിപ്പോൾ പുതിയത് വന്നതാണിത്.
അതെ,
ഇതാണ് മെയിനായിട്ടുള്ള ഇതിൻ്റെ പ്രോഡക്റ്റുകൾ കേട്ടോ.
这也是老的，这是最初的这三个。
എന്ത് പറയുന്നു? ഇതെന്ത് കണക്ഷൻ വെച്ചിട്ടുള്ളത്? ഇതെന്താ സാധനം? ഇത് ബാറ്ററിയാ? പിന്നെ ഇത് ബാറ്ററിയാണോ?
ആ ഇത് ബാറ്ററി വെച്ച് ഇപ്പോൾ
ഇത് ടൂർ വെളിയിൽ പോകുമ്പോൾ, ടൂർ പോകുമ്പോൾ കൊണ്ടുപോകാം.
ആ ആ ആ ആ ആ
വെളിയിൽ കൊണ്ട് ചെയ്യാം.
പിക്നിക്ക് അതിനൊക്കെ.
ചാർജ് ബാറ്ററിയിലാക്കിയിട്ടില്ലേ?
അതെ
അപ്പോഴും സോളാറാണെങ്കിൽ സോളാർ കണക്ഷനിൽ തന്നെ വെളിയിൽ നിന്നും നമുക്ക് കത്തിച്ചൂടെ ശരിക്കും?
അതെ.
അപ്പോൾ ഇത് നമുക്ക് കൺട്രോളും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ, എല്ലാതും കിട്ടും. ഇതിൻ്റെ ലൈറ്റ് തന്നെ നമ്മൾ LED-ൻ്റെ ഇതുമാതിരി സൈഡിൽ കണ്ടങ്ങൾ സൈഡിലൊരു പ്രത്യേക കളറിലാണിത് വരുന്നത്. അപ്പോൾ നമുക്ക് പല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും കേട്ടോ. പല രീതി എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വേണോ എങ്ങനെ വേണമെങ്കിലും. ഇത് നമുക്കിപ്പം ഇതിപ്പം ട്രാവലിന് പോകുമ്പോൾ യൂസ് ചെയ്യുന്നതാണ് ഈ ബാറ്ററി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ നോക്കി നോക്കി ഈ ബാറ്ററീൻ്റെ, അത് ബാറ്ററി കിറ്റല്ലേ അത്?
ആ, this is battery.
അതെ, അതിൻ്റെ എത്ര കപ്പാസിറ്റി അതിൽ പറയുന്നത്?
ഇത് ഇതിൽ 50 AH.
50 AH. 50 AH കപ്പാസിറ്റിയിൽ എത്ര മണിക്കൂർ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്?
അവർ ഒരു മണിക്കൂറിനാണ് അവർ പറയുന്നത് കണ്ടിന്യൂസ്.
അതായത് 50 AHൽ.
ആ 50 AHൽ
പിന്നെ നമ്മൾ റീചാർജ് ചെയ്യാം.
ഇത് 2400 വാട്ടാണ്, 2400 വാട്ടാണ്.
വാട്ടാണിത്.
还有那个是的话，
ഇതാണ് അതിൻ്റെ ഡീറ്റെയിൽസ് കേട്ടോ. പിന്നെ നമുക്കത് സോളാർ കണക്ഷനിലേക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ സ്വിച്ച് വെക്കണ്ട, അവിടെ സ്വിച്ച് ഓൺ ചെയ്താൽ മതി.
എങ്ങനെ സെറ്റ് ചെയ്യുന്നത് എവിടെ? ആ അതെ അതെ അതെ
അവിടെ സ്വിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ ആണോ?
下面就没有那个电源了。
അതെ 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 അതെ
അതായത് മറ്റേ നേരത്തെ കണ്ട ഒരു ബാറ്ററി ഇതുണ്ടല്ലോ, അടിയിലൊരു വലിയ സ്ലോട്ട് ഉണ്ടായിരുന്നില്ലേ, അത് ഇതിനകത്ത് ഫിക്സ് ചെയ്ത് വെക്കുക.
അതെ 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 അതെ. ആ അകത്ത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്
Fire hot, very hot. ചൂടുണ്ട്.
ഉണ്ടല്ലേ? അതെ, ശരിക്കും തീ തന്നെയാണ്.
ഫയർ തന്നെയാണ്.
പക്ഷെ അത് ചുറ്റുവട്ടവും എന്തോ ഒരു സംഭവം വെച്ചിട്ടുള്ളതാണെന്നുള്ളൂ.
അതെ,
ഇതൊക്കെ സെറ്റ് അടക്കം ഇവർക്ക് കൊടുക്കുന്ന അവർ
അതല്ല, ഇത് ജസ്റ്റ് ഇതിന് വേണ്ടിയിട്ട്
സെറ്റ് ചെയ്തെന്നല്ലേ ഉള്ളൂ.
അവർ ചെയ്യുന്നുണ്ട്, പടി ഡെമോ കാണിക്കാൻ.
അതെ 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 അതെ. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള അടുപ്പുകളായിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ പഴയതാണ്.
പലതരത്തിൽ, അതെ, പല രീതിയിൽ പല പെടപ്പിക്കുന്ന രീതിയിലുള്ള പല ഐറ്റംസുമാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയൊരു ഫാക്ടറിയാണ്. ഈ ടെക്നോളജി ഇപ്പം ഡെവലപ്പായി.
സർട്ടിഫിക്കേഷൻ.
ആ
ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ്.
ഗവൺമെൻറ്റിൻ്റെ അല്ലേ? ആ ഓരോ കാര്യത്തിനും ഇവർക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റാണ്, അതായത് ഇത് സക്സസ് ആണെന്നുള്ളതിൻ്റെ.
就是目前我们的肯定是最多的。就你看到其他都是
ആ
അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ വിലയിലേക്ക് വരാം.
它没有我们这个。
എത്ര രൂപ നമുക്ക് വില നമുക്ക് വരും എന്നത് പറഞ്ഞുതരാം കേട്ടോ. സോളാർ പാനൽ യൂസ് ചെയ്യുമ്പോൾ നമുക്കിത് യൂസ്ഫുൾ ആവുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
പിന്നെ ട്രാവലേഴ്സിന്റെ ബാറ്ററി കൊണ്ടുവന്നു.
പക്ഷേ വിത്ത് ട്രാവലിൻ്റെ ബാറ്ററിയിൽ കൊണ്ടുപോകാം, അത് ശരിയാണ്. നമ്മൾ ഗ്യാസും കുറ്റിയൊക്കെ ആയിട്ട് പോകുന്നതിന് പകരം ഈ സാധനം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം.
ഇതിന് പകരം പവർ സ്റ്റേഷൻ എന്ന് പറയുന്ന സാധനമുണ്ട്, അത് വേണമെങ്കിൽ എടുത്താലും മതി. പവർ സ്റ്റേഷൻ
അതെ, വണ്ടിയിൽ കൊണ്ടുപോയിട്ടൊക്കെ എന്തായാലും നമുക്ക് കറണ്ട് കൊണ്ടുപോകുമ്പോൾ ആ കൂട്ടത്തിൽ ഇത് ഉപയോഗിക്കാം, എന്ത് സംഗതി പോലെ.
ഇത് ഉപയോഗിക്കാം. അതെ, പവർ സ്റ്റേഷൻ
ഇനിയിപ്പോൾ നമ്മൾ ഇലക്ട്രിക്കൽ കാറാണെങ്കിൽ ആ കാറിൽ ഈ അടുപ്പിന് കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും, ഇലക്ട്രിക്കൽ കാറായിട്ടാണ് പോകുന്നതെങ്കിൽ കേട്ടോ.
അതിൽ നിന്ന് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതെ,
അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ യൂസേജ്. ഇതൊരു പുതിയ ടെക്നോളജി വന്നത് നിങ്ങളെ കാണിക്കുന്നെന്നുള്ളൂ. ഈ ടെക്നോളജി നമുക്ക് ശരിക്ക് നാട്ടിൽ സോളാർ വെച്ചിട്ടാണെങ്കിൽ കംഫർട്ടബിൾ ആയിരിക്കും.
സോളാർ വെച്ചിട്ടാണെങ്കിൽ കംഫർട്ടബിൾ ആയിരിക്കും.
അപ്പോൾ നമുക്ക് സോളാർ വെച്ചിട്ടുള്ള ഒരു കാൽക്കുലേഷൻ പറയാൻ പറ്റുമോ നമുക്ക്?
അല്ല, ഇപ്പം നമ്മളിപ്പോൾ സോളാർ, ഇപ്പോൾ ഒരു വീടിന് സോളാറായിട്ട് സോളാറും കൂടെ ചേർന്ന് ഇതും കൂടെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് നേട്ടമുണ്ട്. അതായത് നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെയും ഗ്യാസിൻ്റെയും ബില്ലിൻ്റെ വരത്തില്ലാത്ത ഒരു സ്റ്റേജാണ്. പിന്നെ ഒന്നെന്ന് വെച്ചാൽ ഇത് മാത്രം വാങ്ങുന്നവരാണെങ്കിൽ നമുക്ക് ഗ്യാസിൽ നിന്ന് ഒരു 20% ലാഭമുള്ളൂ. നമുക്ക് ഇലക്ട്രിസിറ്റി കൺസംഷൻ കൂടും.
അതെ, കാൽക്കുലേഷൻ നോക്കുമ്പോൾ നാട്ടിലത്തെ ബില്ല് വെച്ചിട്ടാ, നാട്ടിലത്തെ ബില്ല് വെച്ചിട്ട് 20% അങ്ങനെ തന്നെ ലാഭമുണ്ട്.
ഗ്യാസിൻ്റെ വാല്യൂ വെച്ച് നോക്കുമ്പോൾ, ബില്ല് വെച്ച് നോക്കുമ്പോൾ 20% ലാഭമുണ്ട്.
അതെ
പക്ഷെ നമുക്ക് എന്നാലും കുറച്ച് നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട് സോളാറിൻ്റെ ഫുൾ ആക്കി കഴിഞ്ഞാൽ ഗ്യാസും ഫ്രീ ആണ്, ഇലക്ട്രിസിറ്റിയും ഫ്രീ ആണ്.
അതെ,
അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ടാണ് ഈ പ്രോഡക്റ്റ്.
നമ്മളെ ഇപ്പം നമ്മളെ ടൈപ്പ് ചെയ്ത് നമ്മൾ ചെയ്യുന്നതാണ്.
സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ ഇനി സോളാറിൻ്റെ നമ്മൾ കാണിക്കുന്നുണ്ട്.
ആ, അപ്പോൾ സോളാറിൻ്റെ പാനൽ ഈ കൂട്ടത്തിലേക്ക് ആഡ് ചെയ്ത് ചെയ്യണ്ടേ?
ആ, സോളാർ ഇൻവെർട്ടറും അല്ല, ഇപ്പോൾ ഇവർ ഞങ്ങളുടെ കമ്പനിയായിട്ട് ടൈപ്പ് ചെയ്ത് സോളാർ, അതായത് സ്റ്റൗവും സോളാർ മാത്രം.
അത് ഇവർ തന്നെ ചെയ്യുന്നുണ്ടോ ആ സോളാർ സിസ്റ്റം? അതെ, അതാണ് ചോദിക്കുന്നത്.
അതായത് ഒരു പവർ സ്റ്റേഷൻ വയ്ക്കും, ഒരു സോളാർ സ്റ്റൗവും വയ്ക്കും, സോളാർ പാനലും വയ്ക്കും.
ആ,
അങ്ങനെയാണെങ്കിൽ അത് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാം, അത് മാത്രമായിട്ട്.
അത് മാത്രമായിട്ട്.
അല്ല, മൊത്തത്തിൽ വേണമെങ്കിൽ അത് ഇൻവെർട്ടറൊക്കെ വെച്ച് നമ്മൾ ഇത് പവർ സ്റ്റേഷൻ ഇതിനകത്ത് പവർ ഉള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇതിന് നേരെ നമ്മൾ സോളാറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ചാർജ്, ഇത് ചാർജ് ആവും.
അതെ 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 അതെ,
അപ്പോൾ ഈ ചാർജ് ചെയ്യുന്നത് നമ്മൾ പവർ ഈ സ്റ്റൗവിലേക്ക്.
ഇത് യൂസ് ചെയ്യും. അപ്പം നമ്മളൊരു വീട്ടിലേക്ക് ഒരു സാധാരണക്കാരന് ഉപയോഗിക്കണം, നമ്മളെ നാട്ടിലെ സാധാരണക്കാരനായിട്ട് ഉദ്ദേശിക്കുന്നത്, ആ ആൾക്ക് അത് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കംഫർട്ട് രീതിയിലാണോ ഇതിൻ്റെ വിലയും പിന്നെ ഉപയോഗിക്കുന്ന രീതിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ?
ആ, ഇപ്പം
സോളാറിലാണെങ്കിൽ നമുക്ക് പൈസ ചെലവ് വരാനില്ല, ഡയറക്റ്റായിട്ട് ഇലക്ട്രിസിറ്റിക്ക് കൊടുക്കരുത്.
വരാനില്ല. അതെ അതെ അതെ. എന്നാൽ തന്നെ ഇത് ഇപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത ഒരു പ്രോഡക്റ്റാണ്.
അപ്പം
ഇപ്പോൾ ഇവൻ തന്നെ നമ്മൾ വെളി ചൈന, ഇവർ ഇപ്പോൾ ചൈനയിലാണ് ഫോക്കസ് ചെയ്യുന്നത് കൂടുതൽ.
അതെ, ഫുള്ള്. അതെ
ഇത് വെളിയിലോട്ട് അങ്ങനെ വന്നിട്ടില്ല.
അതെ.
വന്നിട്ട് ഇവർ തന്നെ പറയാറുണ്ട് ഇപ്പോൾ ഒന്നും ആയില്ല, പ്രൊഡക്ഷനൊക്കെ ആയി വരുന്നേ ഉള്ളൂ, എന്നാൽ ഓർഡേഴ്സൊക്കെ വരുന്നുണ്ട് അവർക്ക്. അപ്പം ഇനി അത് വരുന്നതിന് മുമ്പ് നമ്മൾ അതുകൊണ്ട് തന്നെ ഇതിന് ഇച്ചിരി വില കൂടുതലാണ് ഇപ്പോൾ തൽക്കാലം നമ്മൾ ഈ ഒരു പുതിയൊരു പ്രോഡക്റ്റ് ആയതുകൊണ്ട്. എന്നാൽ ഒരു ക്വാണ്ടിറ്റി ഒക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ ഇത് ഒരു നല്ലൊരു ലാഭം നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അതെ അതെ അതെ. ഒരു നിങ്ങൾ ഉദ്ദേശിക്കുന്ന അടുപ്പ് ഈ ഒരു യൂണിറ്റിൻ്റെ പറയുന്നത്, ഈ ഒരു യൂണിറ്റിന് നമുക്കിപ്പോൾ ഇപ്പോഴത്തെ വില കൂടിയ കാൽക്കുലേഷൻ വെച്ചിട്ട് എത്ര റുപ്യ ഏകദേശം വരാൻ സാധ്യതയുണ്ട് നാട്ടിലത്തെ പൈസ?
ഈ ഓൺ ആ ഈ
അടുപ്പ് മാത്രം,
അടുപ്പ് മാത്രം ഏകദേശം നമുക്കൊരു ഇതിപ്പോൾ നമ്മൾ ഒരു ക്വാണ്ടിറ്റിയിൽ എടുക്കുകയാണെങ്കിൽ ഒരു 20,000 രൂപയ്ക്ക് നമുക്ക് നാട്ടിൽ അടുപ്പ്, ഈ അടുപ്പ് 20,000 രൂപ.
ക്വാണ്ടിറ്റി നോക്കാണ് അടുപ്പ്, ഈ അടുപ്പ്. അതെ അതെ. അപ്പോൾ ഇതിന് പിന്നെ ഇനി പാനൽ വേണം, പവർ സ്റ്റേഷൻ വേണം.
അപ്പം അത് വേറെ എക്സ്ട്രാ ഇത് ഇൻസ്റ്റാളേഷന്, സോളാർ, പിന്നെ ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷന്, കസ്റ്റംസ്, അതൊക്കെ വേറെ നമുക്ക് അഡീഷണൽ വരുന്നതാണ്.
ആ
എന്നാൽ ഇത് പുതിയൊരു പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ്. എന്തായാലും നാട്ടിലൊരു സ്റ്റൗവിന് ഇപ്പോൾ നാട്ടിൽ എത്രയാണ് വില എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ.
സ്റ്റൗവിനൊക്കെ നാട്ടിൽ 1000 റുപ്യക്ക് വരെ സ്റ്റൗ ഉണ്ട്, 750-നൊക്കെ വരെ.
അതെ അതെ അതെ. അത് ഗ്യാസ് എന്നുള്ള ഇത് നമ്മുടെ രീതിയിൽ നിന്ന് ഇത് ഫുൾ എന്താ പറയുക ഹൈടെക് രീതിയിലുള്ള സംഭവമാണ്.
ആ, ഗ്യാസ് എന്നുള്ളത്.
ഇതിൻ്റെ പ്ലേറ്റ് തന്നെ ഒരു നല്ല ക്വാളിറ്റി ബേസ്ഡാണ് നമ്മൾ ചെയ്യുന്നത്.
ആ, അതൊക്കെ ക്വാളിറ്റീസ് ഓക്കെ. അതെ അതെ അതെ.
അത് നമ്മുടെ അലൂമിനിയം അങ്ങനൊന്നും യൂസ് ചെയ്തിട്ടല്ല ഇത് ചെയ്യുന്നത്.
പക്ഷെ അത് 20,000 രൂപ വില എന്ന് പറയുന്നത് എത്രത്തോളം ആക്കാൻ പറ്റുന്നുള്ളൂ? അടുപ്പ് മാത്രമല്ലേ?
അടുപ്പ് മാത്രമാണ്
ഇനിയിപ്പോൾ അതിലേക്ക് അതിൻ്റെ പവർ യൂണിറ്റും സോളാർ പാനലും എല്ലാം കൂടി വരുമ്പം
വരും. അത് നമ്മളപ്പോൾ ഒരു നമ്മുടെ തുടക്കത്തിലൊരു ഉള്ള ഒരു ഇതേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ
ഇവരതിനെ പറ്റി എന്താ പറയുന്നത് ശരിക്കും? അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഇത്ര എക്സ്പെൻസ് അല്ലേ ഇതിനെന്ന് ചോദിക്കുമ്പോൾ ഇവരെന്താ പറയുന്നത്? കമ്പനി എന്താ പറയുന്നത്?
ഈ ചൈനക്കാർക്ക് നോക്കുമ്പോൾ ഇതൊരു വലിയൊരു തുകയല്ല. അവർക്ക് 1800 RMB എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു വിഷയമല്ലാത്തതാണ്.
അല്ല, നമ്മൾ welcome സ്റ്റൗവും മറ്റേതുമായിട്ട് കമ്പയർ ചെയ്യുന്നല്ലോ. ഇപ്പം ഗ്യാസ് എന്നുള്ളൊരു കാര്യമല്ലേ ഉള്ളൂ.
ആ മെയിൻ അതുകൊണ്ട് തന്നെയാണ് ചൈനയിൽ ഇത് ഗ്യാസിൻ്റെ ബില്ല് ഭയങ്കര ബില്ലാണ് ഇവിടെ ചൈനയിൽ.
അത് ശരി. ആ
അതുകൊണ്ട് ഇത് വർത്ത്ഫുള്ളാണ് നമ്മളിപ്പോൾ അതെ, കറണ്ട് നമ്മൾ ഈ സ്വന്തമായിട്ട് സെപ്പറേറ്റ് വിടുക.
ആ ഓക്കെ ഓക്കെ. നമ്മൾ ഗ്യാസിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ
കാരണം ഇവിടെ മൊത്തം ഫ്ലാറ്റുകളാണ്, അതുകൊണ്ട് സോളാർ വയ്ക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇല്ല. അപ്പോൾ ഈ വീടുകളൊക്കെ ഉള്ളവർക്കാണ് കൂടുതലും ഇത് യൂസ്ഫുൾ ആയിട്ട് നമ്മുടെ നാട്ടിൽ
അതെ അതെ, നമ്മളെ നാട്ടിൽ നമ്മുടെ നാട്ടിലൊരു നല്ല ബഡ്ജറ്റിൽ ഇത് ഒരു സോളാർ പാനൽ ഉൾപ്പെടെ ഒരു ബഡ്ജറ്റ് കിട്ടുകയാണെങ്കിൽ ഒരു ഫാമിലിക്ക് പിന്നെ ചിലവ്, ഭക്ഷണം വെക്കാനുള്ള ചിലവിൻ്റെ പ്രശ്നം വരുന്നില്ല.
വരുന്നില്ല.
അതെ, അതന്നെയാണ് ഇത് ഞാൻ കണ്ട അഡ്വാൻറ്റേജ്.
അതാണ് അത് നമ്മൾ അതെ, നമ്മളിതെല്ലാം ഒരു പാക്കേജ് ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഇൻവേർട്ടറും പവർ സ്റ്റേഷനും സ്റ്റൗവും സോളാർ പാനലും എല്ലാം ചേർത്തിട്ട് ഒരു പാക്കേജ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
അത് നമ്മൾ പറയുന്നുണ്ട്
അത് നാട്ടിലൊക്കെ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു പ്രൈസിൽ അല്ലേ?
നല്ല പ്രൈസിൽ. നാട്ടിൽ ഇപ്പോൾ നിങ്ങളൊരു 3 കിലോ വാട്ടും 5 കിലോ വാട്ടും ഒക്കെ with power station, with battery pack, with all in one inverter system.
ആ, അതിൽ നിങ്ങൾ വാറണ്ടി സെറ്റപ്പ് ഒക്കെ.
അതെ, വാറണ്ടി 5 വർഷം വാറണ്ടിയും ഇൻവെർട്ടറിനും സോളാർ പാനലിന് 30 വർഷം വാറണ്ടിയും ബാറ്ററി പാക്കിനും ഇതേപോലെ 5 വർഷം വാറണ്ടി നമ്മൾ കൊടുക്കും.
ആ 5 വർഷം. ആ അതെ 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 അതെ. ഓ, അപ്പോൾ ഒരു വീട് എടുക്കുന്ന ആൾക്ക് പേടിക്കാനില്ല വാറണ്ടി ഉണ്ടെങ്കിൽ.
അതെ, ഒരു പുതിയ വീട് വാങ്ങിക്കുന്ന ആൾക്ക് ഇതൊരു നല്ലൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു നാട്ടിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം സബ്സിഡിയൊക്കെ കൊടുക്കുന്നുണ്ട്. 3 കിലോ വാട്ടിനൊക്കെ 78,000 സബ്സിഡിയൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പോലും നമുക്ക് അതിൽ കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് ഇതിൻ്റെ വേറെ.
ഇതിലിപ്പോൾ നമ്മൾ ഈ രീതിയിൽ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ രീതിയിൽ സെറ്റ് ചെയ്ത സമയത്ത് നമ്മളിപ്പോൾ എവിടെ സെറ്റ് ചെയ്യുമ്പോൾ ഗ്യാസിൻ്റെ കുറ്റി ഒന്ന് ഉള്ളിൽ അല്ലെ പുറത്ത് എന്നുള്ള രീതിയിൽ വെക്കാനുള്ള ചെയ്യാം നാട്ടിൽ.
ആ
പക്ഷേ ഇതിനാവുന്നും വേണ്ടല്ലോ, ഇത് നമ്മൾ സ്വിച്ച് ഇടുന്ന പോലെ തന്നെ ഒരു സ്വിച്ച് ഇടുക, സാധനം കത്തിക്കുക.
അതെ
വേറെ അതിൻ്റെ ഡിസ്റ്റർബോ ഗ്യാസിൻ്റെ പേടിയോ പേടിക്കാനില്ല.
അതെ അതെ.
അതൊക്കെ ഞാൻ മനസ്സിലാക്കി.
ഇത് ഇലക്ട്രിക് ആയതുകൊണ്ട് എല്ലാവരും വിചാരിക്കും ഷോക്ക് അടിക്കും, അങ്ങനെ ആ ഒരു ഫീലേ വേണ്ട.
അതെ അതെ. ഇല്ല, അതെ,
ഷോക്ക് അടിക്കുന്ന ആ ഒരു ഇതൊന്നും നമുക്ക് ടെൻഷൻ വേണ്ട.
അങ്ങനത്തെ ഒന്നുമില്ല.
നമ്മളെന്തായാലും തീയെ തൊട്ട് നോക്കാൻ പോകുന്നില്ലല്ലോ.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ
അല്ല, ചൂട് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ചൂടുണ്ട്.
അത് എല്ലാം ഫാസ്റ്റ് കുക്കിംഗ് ആയിരിക്കും.
സംഭവം ഇപ്പോൾ ഒരു വെച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ
നിങ്ങൾ ഗ്യാസിനെക്കാട്ടും ഫാസ്റ്റ് കുക്കിംഗ് ആയിരിക്കും സംഭവം.
ആ അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് നമ്മൾ മറ്റേ ഇതിൽ മറ്റേ ഇൻഡക്ഷൻ കുക്കർ നമ്മളിപ്പോൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ അങ്ങനെയാണല്ലോ.
ആ ഇൻഡക്ഷൻ കുക്കറിൽ അങ്ങനെയാണ്.
അതെ അതെ അതെ, അതിനെക്കാട്ടിയും വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അതേപോലത്തെ ഒരു നല്ലൊരു സാധ്യതയുണ്ട്.
കാരണം ഫ്ലെയിം കറക്റ്റ് വരില്ലേ.
അത് 2400 വോട്ടാണ്. നമ്മൾ സാധാരണ ഇതിനകത്ത് ഓരോ സ്റ്റേജ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഓരോ വോൾട്ടിന് കൂടി കൂടിയാണ് വരുന്നത്.
അതെ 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 അതെ.
1200 വോട്ട്, 200, 2000 വോട്ട്, അങ്ങനെ കയറി വരുന്നത്. മാക്സിമം 2400 വോട്ടിൻ്റെ ഇതിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, അങ്ങനെ നമ്മൾ ഒരു പുതിയ പ്രോഡക്റ്റിനാണ് ഇപ്പോൾ പരിചയപ്പെടുത്തി കേട്ടോ. അപ്പം ഈ കമ്പനി ഇപ്പം കണ്ട് ഡെവലപ്പാക്കി വന്നിട്ടേ ഉള്ളൂ.
അതെ
ഇവരിപ്പോൾ ചൈനയിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത് അല്ലേ?
അതെ
ഇനിയിപ്പോൾ നമ്മളെ നാട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ല റേറ്റിലേക്ക് വരും. അപ്പോൾ ഇദ്ദേഹം ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്, ചെയ്ത് ഇവർ കമ്പനിയായിട്ട് ടൈപ്പ് ഉള്ളതാണ്. അതുകൊണ്ടാണ് എനിക്ക് വന്നിട്ട് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞു കേട്ടോ.
അതെ
അപ്പം കോളിൻ്റെ സംഗതി കോളിന് ഇപ്പോൾ ഒരു പാക്കേജായിട്ട് നാട്ടിലേക്ക് ഇതിനെ ചെയ്യണം എന്നുള്ള ഒരു പ്ലാനിലാണ് കോളിനുള്ളത്, അങ്ങനല്ലേ?
അതെ അതെ.
അപ്പോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് കോളിനായിട്ട് കോൺടാക്ട് ചെയ്യണം. അപ്പം ആഗ്രഹമുള്ള ആൾക്കാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനുള്ള റിപ്ലൈസും കോൺടാക്ട്സും എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് തരും കേട്ടോ. ഇതേപോലെ പുതിയ പുതിയ ഓരോ പ്രോഡക്റ്റും ചൈനയിൽ ഇറങ്ങുന്ന പുതിയ എന്തൊക്കെ പ്രോഡക്റ്റ് എന്തൊക്കെ ടെക്നോളജി ഇറങ്ങുന്നു ഇതൊക്കെ നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ്. ഞാൻ അതിനുവേണ്ടി മാത്രം അത്രയും ദൂരം ഫാക്ടറിയിലേക്ക് വന്നതാട്ടോ. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള കാലം നമുക്ക് അപ്ഡേറ്റ് ആവാതെ ഒരു നിവൃത്തിയില്ല. നമ്മൾ നാട്ടിൽ ഒരു സംഗതിയും സമയാസമയം അപ്ഡേറ്റ് ആകുന്നില്ല. പക്ഷേ ചൈന പോലത്തെ ഒരു രാജ്യം എന്തുകൊണ്ട് പെട്ടെന്ന് വളരുന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ അത്രയും സൗകര്യങ്ങളാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെൽക്കമിങ് കേട്ടോ. ഇവരെ പ്രോഡക്റ്റിനെ പറഞ്ഞു തരാനും അതിനെ കാണിച്ചു തരാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരിക്കും ഇവർ.
但是我的solar
അവർ hello
Hello，嗯
Chinese ഭാഷ അവരൊക്കെ ഇതിൻ്റെ ആൾക്കാരാണ് കേട്ടോ. Hi, name Iqbal.
，Hi，Hello，
Hi, hello, nice meet you. ഇതൊക്കെ പാർട്ട്നേഴ്സും കാര്യങ്ങളും കേട്ടോ ഇവരൊക്കെ ചൈനയിലെ.
Hello，
ഹലോ,
他是来这里，
来过吗？
അതുകൊണ്ട് ചൈന ഭാഷയിൽ സംസാരിക്കുന്നത് കണ്ടില്ലേ, ചൈന ഭാഷയിൽ സംസാരിക്കുകയാണ് അതിൻ്റെ ഓണറായിട്ട് കേട്ടോ.
video 对，
老板今天的货
ഇവരതിൻ്റെ technical side പറഞ്ഞു കൊടുക്കാം കേട്ടോ. അതെ അതെ, അതൊക്കെ കത്തിക്കുന്നത് technical side
刚老 板来
发给他
കണ്ടില്ലേ.
电我。
就行，他来
OK，
ആ
这里，还有抖音那边，
对，今天有我们国外的朋友来，啊。
അങ്ങനെയാണ് ഇതിൻ്റെ കറണ്ട് വരുന്നതെന്ന് പറഞ്ഞു കൊടുക്കുക ആൾക്ക്.
他的 抖音 那边有。
ഇവർ വന്ന് നോക്കാൻ വന്ന ആളാട്ടോ, ഇവിടുത്തെ ആളല്ല. ഇതുപോലെ ആൾക്കാർ വന്ന് വിസിറ്റ് ചെയ്ത് അവർക്ക് സംഗതികൾ കൊടുത്ത് അങ്ങനെയാണ് ഇവർ ചെയ്ത് ഇപ്പം ചൈനയിൽ ഉഷാറായിട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ ഫാക്ടറി ഇത് നമ്മൾ അതാദ്യമായിട്ട് കണ്ട കേട്ടോ. ഇവരെ ഒറിജിനൽ പ്രോഡക്റ്റ് ഇതുപോലത്തെ ഹെയർ ഡ്രയറാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഫാക്ടറി. ഇതിലാണ് ഇവരുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ഈ പുതിയ ടെക്നോളജി വന്നപ്പം അതിലേക്കുള്ളതാണ്.
ഇത് റെസ്റ്റോറൻറ്റിലേക്കുള്ളത്.
ആ ഓക്കെ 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 ഓക്കെ. ഓ, ഇതിൽ കഴുകുന്നത് ബേസിനൊക്കെ വെച്ചിട്ടല്ലേ ഫുൾ സെറ്റാണ് കൊടുക്കുക ഇങ്ങനെ full സെറ്റല്ലേ.
Full set。
看它的线，它的线都是这么长。
ഇത് നമ്മൾ റെസ്റ്റോറൻറ്റ് വലിയ വലിയ ഇതിന് പരിപാടിക്കൊക്കെ ഉള്ള അടുപ്പാട്ടോ.
അത് കത്തിക്കാൻ പറ്റുമോ?
这个功率是2万瓦，是那个的10倍。
ഇത് കത്തിക്കാൻ പറ്റുമോ?
哦，这个大概可以吗？
我现在开不了，线还没接
啊，现在
ഇത്
好。
啊
മൊത്തത്തിലുള്ള സെറ്റപ്പാണ്.
然后那边是做老化测试的，
啊
വലിയ അടുപ്പ് കേട്ടോ.
我会在那里先测试，就是一直给它开着，做一个测试。
哦，ഇത് ഇവരുടെ R&D ആണ്.
ആ R&D section. ആ ഇവിടുന്നാണ് ഇവർ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്.
ഇവരൊക്കെ കാണിച്ചല്ലേ, ഇതാണ് ഇതിൻ്റെ അടിയിരിക്കുന്നതാണ് ഇതിൻ്റെ കാതലായ സാധനം.
അതെ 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 അതെ
അതൊരു പറഞ്ഞത്
അതെ അതെ അതെ. അപ്പോൾ അതൊരു ടെക്നോളജി പിന്നെ കണ്ടുകൊണ്ടേയിരിക്കും എന്തായാലും.
ഇത് നമ്മൾ
അപ്പോൾ എത്ര മണിക്കൂർ പറ്റും എന്നുള്ളത് ടെസ്റ്റിങ് നടത്തുക കേട്ടോ. R&D സെക്ഷനിൽ എത്ര മണിക്കൂർ കത്തുന്നുണ്ട് എന്നുള്ള ടെസ്റ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
可 以看到这个，可以看这个，
അതെ അതെ.
它的这个 power 2828，然后还可以换嘛，
ആ ആ ആ എങ്ങനെയാണ് ഇതിൻ്റെ പവർ എന്നുള്ള ടെസ്റ്റിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെ അതെ അതെ.
ഓ,
200多，220的，220。
200。
ഈ ശബ്ദം ഉണ്ടാവും ഇതിന്?
അത് അടിയിൽ ഫാൻ എക്സോസ്റ്റ്.
Fan, exhaust fan.
ഉണ്ട്.
ആ,
അപ്പൊ ഇത് ശരിക്കും നമ്മളിത് വാങ്ങി കത്തിക്കുമ്പോൾ ശബ്ദം ഉണ്ടാവുമോ?
ഈ ശബ്ദമാണ്.
ഇത് നമ്മൾ അവിടെ വന്നിട്ട് ശബ്ദമില്ലല്ലോ.
അതാ ചോദിക്കുന്നത്. ഇവിടെ എന്താ
ഇത് ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ്.
ശബ്ദത്തിനെ പറ്റി ചോദിച്ചു നോക്ക്.
这个有听的有吗？这个差不多一样的吗？
跟刚刚那个一样。
啊，这个是为什么这个听？
Sound sound.
Sound ആ ആ ടെസ്റ്റിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്.
哦，这是在做测试，在做测试。
ആ ടെസ്റ്റിൽ ചെയ്യുന്ന ശബ്ദം.
啊，test product。
ആ Okay okay okay. അപ്പം അങ്ങനെ നമ്മൾ ഇത് R&D section ആട്ടോ. ഇവരെ R&D സെക്ഷനിൽ ഇവരെ അതിനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഓരോ സംഗതികൾ കണ്ടുപിടിച്ചിട്ട്. ഇത് ഭയങ്കര സംഭവമായല്ലോ അല്ലേ? വലിയൊരു റെസ്റ്റോറൻറ്റിലേക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാട്ടോ അത്. ഇതിൻ്റെ ഫാക്ടറീൻ്റെ ഓഫീസാണ് കേട്ടോ. ഫുള്ള് ഇഷ്ടം പോലെ ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഓഫീസാണ്. ഇതുവരെ ഓരോരോ ഹിസ്റ്ററികളാണ്, വലിയ വലിയ ആൾക്കാരുമായിട്ട് കണ്ടിട്ടുള്ള അതിൻ്റെ സംഗതികളും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ റിസപ്ഷൻ കണ്ടങ്ങൾ അടിപൊളി റിസപ്ഷനാണ്. കണ്ടില്ലേ, ഒരു ഓഫീസിൻ്റെ സിസ്റ്റം. ഇത് ഫാക്ടറീസിലാട്ടോ, ഫാക്ടറിയിലുള്ള സെറ്റപ്പാണ്, അല്ലാതെ വേറെ സിറ്റിയിലുള്ള ഒന്നല്ല. അപ്പം ഇവിടെ ലോകത്തുനിന്നും പർച്ചേസിങ് പോയിന്റ് ആയതുകൊണ്ട് ഇവർക്ക് എല്ലാ രീതിയിലും ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഈ ടെക്നോളജി ഇവർ ഇപ്പം ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത് വേൾഡിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ പോകുന്നതെന്നാണ് പറഞ്ഞത്. ഇപ്പം ചൈനയിലാണ് ഉള്ളത്. ഹലോ, ഇതാ റിസപ്ഷനിസ്റ്റാണ് ഇവിടുത്തെ. അപ്പം നമ്മൾ ഏറ്റവും അടിപൊളി, ഏറ്റവും ലേറ്റസ്റ്റ് കേട്ടോ. ഇനിയും നമ്മൾ ഇതേപോലെ ലേറ്റസ്റ്റ്, എന്താ പറയുക, ലേറ്റസ്റ്റ് പ്രോഡക്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം എന്തെല്ലാം പുതിയ ടെക്നോളജി വരുന്നോ അത് നമ്മൾ എങ്ങനെ കാണിക്കാൻ പറ്റും എന്നുള്ളതാണ്. നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മളത് നിങ്ങളെ കാണിക്കും എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇത് ഇതിൻ്റെ ബോസാട്ടോ. നമ്മളിപ്പോൾ ഫോട്ടോ എടുത്തതും സംസാരിച്ചതും ഒക്കെ ഇതിൻ്റെ ഓണർ തന്നെയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ പ്രോഡക്റ്റ്? എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഇനി ഇത് നാട്ടിൽ നിങ്ങൾക്കൊക്കെ സൗകര്യപൂർവ്വം എത്തുന്ന രീതികൾ എങ്ങനെയെന്നൊക്കെയുള്ള അപ്ഡേഷൻസ് നമുക്ക് ഈ കമ്പനി തരും. തരുന്നതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുക. ഇതുപോലത്തെ ഓരോ പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വ്യൂവേഴ്സ് അടിപൊളിയായിട്ട് നമ്മളെ കൂടെ ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോഴേ നമുക്ക് വീണ്ടും വീണ്ടും ഇത് കാണിച്ചു തരാനുള്ള താല്പര്യവും കഴിയുകയും ചെയ്യുള്ളൂ എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പം പുതിയത് വീണ്ടും നമ്മൾ അടുത്ത ടെക്നോളജി, അടുത്ത പുതിയ സംഗതികൾ നമ്മൾ വീണ്ടും കാണും. ഓക്കെ, അതുവരെ ബായ്.